ഇത് നമ്മുടെ അരിനെല്ലിക്കയാണ്. ഇതൊരു 6 വർഷത്തിന് മുകളിലായിട്ട് ഈ പറമ്പിൽ, ഇത് നമ്മുടെ പറമ്പാണ്. പക്ഷേ ഇവിടെ തന്നെ നിന്നിട്ട് ഇത് കായ്ക്കുന്നില്ല. ഇവിടെ മൊത്തം ഊടലാണ്. ഈ പോരിശിൻ്റെയും മറ്റേ അവിടെ ഒരു വലിയ സീമൊക്കെ നിൽക്കുന്നതിൻ്റെ എല്ലാം കൂടി തണലിൽ നിൽക്കുന്നതുകൊണ്ട് ഇവനത് കായ്ക്കുന്നില്ല. അപ്പോൾ ഇവനെ നമ്മൾ ഇവിടുന്ന് സേഫായിട്ട് പറിച്ചെടുത്ത് നമ്മൾ ടെറസിലോട്ട് കയറ്റുക. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. അതിന് മുമ്പേ നമ്മുടെ പറമ്പിൽ വേറെ കുറച്ച് കാഴ്ചകളുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. വാ. ഇത് നമ്മുടെ ഒരു വലിയ ചാമ്പയാണ്. നല്ല വലിയ വെള്ള കളർ, വൈറ്റ് കളർ ചാമ്പയാണ്. ഇതിൻ്റെ പൂ കാണാൻ നല്ല രസമാണ്, റെഡ് കളർ പൂ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചാണ്. വാ, അടുത്തത് നമ്മുടെ ഒരു പ്ലാവാണ്. ഇതാണ് ഇതൊരു ആ അരിനെല്ലിക്ക വെച്ചതിൻ്റെ കൊടുത്ത് വെച്ചു 6 വർഷത്തിന് മുകളിലായി, ഇതുവരെ ചക്ക പിടിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ ഇത് നമ്മളെ വലിയൊരു ചാരക്കാളി എന്ന് പറയുന്നൊരു കൊല കിട്ടുന്നൊരു വാഴ. പിന്നെ നമ്മൾ കടപ്ലാൻ ചക്കയാണ്. ഇത് നമ്മൾ പൊക്കം കൂടുതലായത് കാരണം നമ്മൾ പറിക്കാൻ കഴിഞ്ഞ വർഷമൊക്കെ കായ ഉണ്ടായിട്ട് 2-3 വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്. കായ ഉണ്ടായിട്ട് നമുക്ക് പറിക്കാൻ ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ കഴിഞ്ഞ വർഷം ഇത് ഇവിടെ വെച്ച് നമ്മൾ പൊക്കം കുറച്ച് ഇപ്പം നിറച്ച് ചകരം പൊട്ടി. ഇപ്പോൾ ഇത് ഇവിടെ കാ കിടപ്പുണ്ട്. ആ അപ്പുറത്ത് നിന്നലെ കാണാൻ പറ്റും. ഇതേ കിടക്കുന്നില്ലേ, ഞാൻ കാ കാണിച്ചു തരാം. ഇത് ഒരു കായ്പ ഇവിടെ കിടപ്പുണ്ട്. വാ, അടുത്തത് ഇത് ഒരു കുടംപുളിയാണ്. പിന്നെ ഈ നിൽക്കുന്നത് കിലോ പേരയാണ്. ഇതിൽ നല്ല വലിയ പേരൊക്കെ ഉണ്ടാക്കുന്ന പേര. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ ഇതൊക്കെ കാ പിടിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കാ കിടപ്പുണ്ട്. ഒരു 6-7 കാ കിടപ്പുണ്ട് ഇപ്പോൾ. വാ, ഇത് അതുപോലെ തന്നെ ഒരു ചാമ്പയാണ്. ഇതും കഴിഞ്ഞ വർഷമാണ് കായ്ക്കുന്നത് ആദ്യമായിട്ട്. നല്ല ടേസ്റ്റുള്ള പഴമായിരുന്നു. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു മാവുണ്ട് ഇവിടെ. അതായത് ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ പേരിൽ ഞങ്ങൾ അറിയപ്പെടുന്നൊരു മാവാണ് കുട്ടപ്പൻ മാവെന്ന് പറയുന്നത്. അതായത് ഞങ്ങളുടെ കുടുംബത്ത്, അച്ഛൻ്റെ കുടുംബത്തുണ്ടായിരുന്നൊരു വലിയ മരം ഉണ്ടായിരുന്നതാണ്. നമ്മൾ ഒരാൾ പിടിച്ചാൽ പോലും എത്താത്തൊരു വലിയ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി പോയപ്പോൾ അതിൻ്റെ കാ നമ്മൾ പിള്ളേരാരോ കഴിച്ചിട്ട് ഇവിടെ ഇട്ട് കിളുത്ത് വന്നു. അതേ ടേസ്റ്റുള്ള നല്ല രസമാണ് അതിൻ്റെ പഴം. ഇതാണ് ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വേണ്ട, ചതുരപ്പുളി നല്ല രസമാണ്. ഇത് നല്ല ടേസ്റ്റുള്ള പുളിയാണ്. നിറയെ കാ പിടിച്ചിട്ടുണ്ട്. നിറയെ കാ പിടിച്ചിട്ടുണ്ട്. നിറയെന്ന് വെച്ചാൽ ഇത് സാധാരണ പുളിയെ പോലല്ല, ഇത് നല്ല മധുരം കഴിച്ച് കഴിഞ്ഞാൽ. വേണ്ട, സാധാരണ പുളിയാണെങ്കിൽ നമുക്കിങ്ങനെ കടിക്കാൻ പറ്റത്തില്ല. നോക്കണം, ഈ മഴ പെയ്യുന്നതാണ് വെച്ചാൽ വെള്ളം കയറിയിട്ടുണ്ട്. നല്ല മധുരമുള്ള പുളിയാണ്. ഇത് നമ്മൾ വരാൽ പിടിച്ച കുളം. നല്ല നല്ല രുചിയുള്ള വര. ഇതുണ്ട്, ഇതൊന്ന് കാണിച്ചു കൊടുത്തോ.
അതെ, നമ്മളിവനെ അവിടുന്ന് പൊക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ടെറസിലോട്ടുള്ള യാത്രയാണ്. അടുത്ത വർഷം നമുക്കിവനെ കായ്പിക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് അവനെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പറമ്പിൽ നിന്ന ഒരു 6 വർഷത്തിൽ കൂടുതലായിട്ട് കായ്ക്കാതെ നിന്ന നെല്ലിമരാണ്. നെല്ലി വെച്ചാൽ അരിനെല്ലിക്ക. അവനെ എന്താ നമ്മൾ അവിടുന്ന് പറമ്പിൽ നിന്ന് പറിച്ച് സേഫായിട്ട് ഇവിടെ എത്തിച്ച് ഇപ്പോൾ ഇത് നമ്മളിതിനകത്ത് നട്ട് കണ്ടോ, നല്ല സ്റ്റേ ഒക്കെ കൊടുത്ത് അനങ്ങാത്ത പരുവത്തിൽ എത്ര കാറ്റ് വന്നാലും അനങ്ങാത്ത രീതിയിൽ നമ്മൾ കുറ്റിയെല്ലാം കയറുമെല്ലാം ഇട്ട് ഓരോ ചേരത്തിലും നമ്മൾ കയറിട്ടിട്ടുണ്ട് ഒടിയാതിരിക്കാനായിട്ട്. എന്നുവെച്ചാൽ ഇത് അധികം വിലയില്ലാത്ത മരമാണിത്. അപ്പോൾ ഇവനെ നമുക്ക് അടുത്ത വർഷം കായ്പ്പിക്കണമെങ്കിൽ അതേ നട്ടതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആദ്യം ഇട്ടിരിക്കുന്നത് കുറച്ച് സൂഡോമോണസ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയെല്ലാം നമ്മളിതിൻ്റെ വേര് ഉറച്ച് സെറ്റായി കഴിഞ്ഞിട്ട് അതിന് ബാക്കി വളമെല്ലാം ചെയ്യത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അവിടുന്ന് മുകളിൽ നിന്ന് ഇറക്കി നട്ട സപ്പോർട്ടായിരുന്നു ചിക്കു. അതിൽ കണ്ടത് ഇപ്പോൾ ഇത് നിറച്ച് കാ പിടിക്കാനുള്ള മൊട്ട് കണ്ട, ഇഷ്ടം പോലെ മൊട്ടുണ്ട്, എവിടെ നോക്കിയാലും മൊട്ടാണ് കണ്ടോ. അപ്പോൾ ഇവനെ നമുക്ക് അടുത്ത വർഷം സുഖമായിട്ട് ഇവനെ ഇപ്പം നല്ല വെയിൽ കിട്ടണ പറയുമ്പോൾ അടുത്ത വർഷം കായ്ക്കും. അപ്പോൾ ഇതിന് ബാക്കി മണ്ണ് വല്ല ഇട്ടിട്ട് കണ്ടു. അതെ, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇച്ചിരി വേപ്പും മണ്ണൊക്കെ കൂടി ഇട്ട് മണ്ണിങ്ങനെ കൂട്ടി നിർത്തിയിരിക്കണ. ഇപ്പം നല്ല മഴയായതുകൊണ്ട് മഴ കഴിയുമ്പോൾ ഇത് സെറ്റായിട്ട് ഇരുന്നോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.